പ്രിയമുള്ളവരെ, കഴിഞ്ഞ 5 മണിക്കൂറായി ക്ലിഫ് ഹൗസിന് മുന്നിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ജനാധിപത്യപരമായ സമരത്തിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, നമ്മുടെ അതിജീവന സമരത്തിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ നടത്തിയ സമരത്തെ 5 മണിക്കൂറായിട്ട് അതിലൊരു മറുപടിയും പറയാതിരുന്നിട്ട് ഇപ്പോൾ നമ്മളെ ബലം പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഇതിനെ വാനിൽ കയറ്റിയിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുവരുന്നതിന് മുൻപായിട്ട് ഒരു വനിതാ പോലീസുകാരി ഒരു പ്രകോപനവുമില്ലാതെ ലാത്തി കൊണ്ട് എന്റെ വയറിനിട്ട് കുത്തുകയുണ്ടായി. അത്തരത്തിലാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന. ഈ പെരുമഴയാണിപ്പോൾ. ഈ സമരത്തിൽ ഒരു ന്യായമായ തീരുമാനമെടുക്കാൻ ഇടതുപക്ഷത്തിന് മുഖ്യമന്ത്രിക്ക് കഴിയാതിരുന്നിട്ട് ഈ സമരം ചെയ്യുന്ന സ്ത്രീകളെ ഈ 8.5 മാസമായിട്ട് എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് അതുപോലെയാണിപ്പോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഞങ്ങളെല്ലാം അറസ്റ്റ് ചെയ്ത് ഇപ്പൊ വാനിൽ കയറ്റിയിരിക്കുകയാണ്. ബാക്കിയുള്ളവരെ കൂടി അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നടപടി അവരെടുത്തോണ്ടിരിക്കുകയാണ്. ഇത്രയും ജനാധിപത്യ വിരുദ്ധമായ ഒരു തൊഴിലാളി സമരത്തോട് കാണിക്കുന്ന ഈ സർക്കാരിനെ ജനങ്ങൾ പാഠം പഠിപ്പിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങളുടെ ആളുകൾ കഴിഞ്ഞ 5 മണിക്കൂറായിട്ട് ഞങ്ങൾ ഈ
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇവിടെ ഇരിക്കുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
കൊള്ളക്കാരാ പിണറായി!
കൊള്ളക്കാരാ പിണറായി!
നിങ്ങൾ തീക്കളി നോക്കുൾ സൂക്ഷിച്ചോ!
അക്കളി സൂക്ഷിച്ചോ!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
കൊള്ളക്കാരാ പിണറായി!
കൊള്ളക്കാരാ പിണറായി!
കൊള്ളക്കാരാ പിണറായി!
കൊള്ളക്കാരാ പിണറായി!
ഇക്കളി തീക്കളി സൂക്ഷിച്ചോ!
ഇക്കളി തീക്കളി സൂക്ഷിച്ചോ!
ഇക്കളി തീക്കളി സൂക്ഷിച്ചോ!
ഇക്കളി തീക്കളി സൂക്ഷിച്ചോ!
ആശാ സമരം സിന്ദാബാദ്!
തൊട്ട് പോകാൻ പറ്റില്ല. നീ തൊടല്ല. തൊടല്ല. മര്യാദയ്ക്ക് കയറിയല്ല ഞങ്ങള്. മര്യാദയ്ക്ക് കയറിയല്ല. മര്യാദയ്ക്ക് പറഞ്ഞ ഞങ്ങൾ കേൾക്കും. പോലീസിനെ കുപ്പായം കഴിച്ചു വെച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് വരുന്ന ദിവസം ഉണ്ടാവും.
നിങ്ങളോട് ഞങ്ങൾ ഒരു മര്യാദ കാണിച്ചിട്ടില്ല. ഇത്രയും ദിവസം
മര്യാദയ്ക്കാ കിടന്നേ.
നിങ്ങളവിടെ വന്നിരിക്കുമ്പോ കസേരയിൽ നിന്ന് വെള്ളം തന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞ് അവിടെ ഇരിക്കുവായിരുന്നു ഞങ്ങൾ ഇത്ര.
നിങ്ങൾക്ക് ലാത്തിക്ക് കുത്താൻ ഒരു മടിയില്ലല്ലോ. നിങ്ങൾ ഇത്രയും നാൾ.
നിങ്ങളുടെ വയ്യാതെ കിടക്കുന്ന.
വണ്ടി പോയി കഴിഞ്ഞാൽ പറ്റത്തില്ല. എടുത്തോണ്ട് വരുമെന്ന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.